ഹലോ, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൻ്റെ ടു പീസ് മെറ്റീരിയൽ വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ലെങ്ത്ത് വരുന്നത്. unstitched ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. വോ ഹോൾസെയിലായിക്കൊണ്ടും റീറ്റെയിലായിക്കൊണ്ടൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. മിനിമം അഞ്ച് പീസെങ്കിലും എടുക്കണം ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ. ഹോൾസെയിലായിക്കൊണ്ട് നിങ്ങൾ മെറ്റീരിയൽസ് മേടിച്ചിട്ട് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് സ്റ്റിച്ച് ചെയ്തിട്ടും സെയിൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ദിവസവും നല്ലൊരു വരുമാനം നേടിയെടുക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയും അവൈലബിൾ ആണ്. ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും കോളേജ് വെയറായിട്ടൊക്കെ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇത്ര ലെങ്തി ആയിട്ടുള്ളത്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്കിതിലേതെങ്കിലും മെറ്റീരിയൽസ് മേടിക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ടോപ്പ് ബോട്ടം വരുന്ന ടു പീസ് സെറ്റാണ്. ദുപ്പട്ട വരുന്നില്ല. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പും ബോട്ടവും ലെങ്ത്ത് വരുന്നത്. ചൂടുകാലത്തൊക്കെ ഏറ്റവും കംഫർട്ടായിട്ട് നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. വെറൈറ്റി പ്രിൻറ്റുകളിലായിട്ട് ഒരുപാട് മെറ്റീരിയൽ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം തന്നെ ഈദ് കളക്ഷൻസ് വന്നതാണ്. നിങ്ങൾക്കിതിലേതെങ്കിലും മെറ്റീരിയൽസ് മേടിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് അയക്കണേ.